ഒരു റെസ്പോൺസിബിൾ സിറ്റിസനായോ ഡൈനാമിക് പോളിസി മേക്കറായോ സോഷ്യൽ ജസ്റ്റിസ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരാളായോ നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം സങ്കല്പിച്ചിട്ടുണ്ടോ? Welcome to the prestigious IGNOU Master of Arts in Political Science MPS. Political theories, international relations, governance എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നിങ്ങൾക്ക് നൽകാനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കോംപ്രിഹെൻസീവും ഇന്റലക്ച്വലി എൻറിച്ചിങ്ങുമായിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Political Science. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MA Political Science നേടാം. നിങ്ങളുടെ നിലവിലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജോലി എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ MA Political Science ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നതിനൊപ്പം തന്നെ നിങ്ങളെ അറിവുള്ള ഒരു സോഷ്യൽ കോൺട്രിബ്യൂട്ടർ ആക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ഇന്നത്തെ ലോകത്തെ ഒരുപാട് സ്വാധീനിക്കുന്ന ജനാധിപത്യം, അന്താരാഷ്ട്ര സംഘർഷങ്ങൾ, ഭരണം, നയരൂപീകരണം എന്നിവ മനസ്സിലാക്കുന്നതിൽ ഒരു കേന്ദ്ര ബിന്ദുവാണ് പൊളിറ്റിക്കൽ സയൻസ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU നാക്കിൽ നിന്ന് A++ grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Working professionals, fresh graduates, political science enthusiast ആയിട്ടുള്ളവർക്കെല്ലാം വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MA Political Science. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU MA Political Science പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MA Political Science പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾ IGNOU MA Political Science ചെയ്യാൻ എലിജിബിൾ ആണ്. Regardless of your academic background, political സയൻസിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് IGNOU MA Political Science complete ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU MA Political Science പ്രോഗ്രാമിൽ ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 2 വർഷമാണ്. എന്നാൽ അത് 4 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റു പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MA Political സയൻസിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡും കോംപ്രിഹെൻസീവുമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MA Political Science curriculum. First ഇയറിൽ കോർ ഫൗണ്ടേഷണൽ കോഴ്സസ് ആണ് വരുന്നത്. പൊളിറ്റിക്കൽ സയൻസിൽ മുൻപ് യാതൊരു പരിചയമില്ലാത്തവർക്കും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഇത് സഹായിക്കും. ഓരോരോ സബ്ജക്ട്സ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ കമ്പൽസറി കോഴ്സസ് ആണ് വരുന്നത്. പൊളിറ്റിക്കൽ തിയറി, ഇതിൽ ഫണ്ടമെന്റൽ പൊളിറ്റിക്കൽ കോൺസെപ്റ്റ്സ് ആയ ഡെമോക്രസി, ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാലിറ്റി തുടങ്ങിയ കോൺസെപ്റ്റ്സ് ആണ് കവർ ചെയ്യുക. ഇന്റർനാഷണൽ റിലേഷൻസ്, നമ്മൾ ഗ്ലോബൽ പൊളിറ്റിക്സ്, ഡിപ്ലോമാറ്റിക് റിലേഷൻസ്, അതുപോലെ ഇന്റർനാഷണൽ കോൺഫ്ലിക്ട് റെസൊല്യൂഷൻസ് എന്നിവയാണ് ഈ പേപ്പറിൽ പഠിക്കുക. ഇന്ത്യ, ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ്, ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പ്, ഗവർണൻസ് സ്ട്രക്ചേഴ്സ് കൂടാതെ ഡെവലപ്മെന്റ് ചാലഞ്ചസും നമ്മൾ വിശദമായി പഠിക്കുന്ന ഒരു പേപ്പറാണിത്. കമ്പാരിറ്റീവ് പൊളിറ്റിക്സ്, നിലവിലെ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പ്രോസസ്സസ്, അതുപോലെ കൾച്ചേഴ്സ് അക്രോസ് ഡിഫറെന്റ് നേഷൻസ് തുടങ്ങിയ ടോപ്പിക്സ് ഈ പേപ്പറിൽ കവർ ചെയ്യും. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ ഏകദേശം 20 പേപ്പേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 32 ക്രെഡിറ്റ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായി അതിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏതെങ്കിലും 8 പേപ്പേഴ്സ് ആണ് ചൂസ് ചെയ്യേണ്ടത്. ഇഗ്നോയിൽ നിന്ന് MA Political Science ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും പൊളിറ്റിക്കൽ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാകണമെന്നില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുക എന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MA Political Science curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. Learnwise സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, workbook and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU MA Political Science complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളതെന്ന് നോക്കാം. Academics and research scholars contributing to higher education, civil services and administrative officers shaping public policy, policy analysts and political advisors in think tanks and consultancies, international organizations professionals influencing global governance, social activists and NGO leaders driving social change. IGNOU MA Political Science successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ MA Political Science നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് Learnwise സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് MA Political Science complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
അപ്പോൾ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ പഴയ ഇഷ്ടങ്ങളൊക്കെ പൊടിതട്ടി എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആർട്ടിലേക്ക് തിരിഞ്ഞു. ആർട്ട് ചെയ്യാറുണ്ട്. ഞാൻ ആർട്ട് ചെയ്യുന്നുണ്ട്, സിങ്ങിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുക്കിംഗ്, ബേക്കിംഗ്, ആ ഒരു മേഖലയിലേക്ക് ക്രാഫ്റ്റുകൾ ചെയ്യുക, അങ്ങനെ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്തെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കണം, അതെൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു സബ്ജക്റ്റിൽ വേണം ഇത്തവണ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാൻ. എങ്ങനെയാണ് ഇഷ്ടത്തോടെ പഠിക്കുക എന്നുള്ളത് ആ ഒരു ഫീല് മനസ്സിലാക്കണം എന്നുള്ളൊരു തോട്ട് വന്നു. അടുത്ത കടമ്പ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വീട്ടമ്മയായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് ഓൺ സൈറ്റായിട്ട് പോയി ഒരു സ്ഥലത്ത് പഠിക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ് ഇപ്പോഴും. അങ്ങനെയാണെങ്കിൽ ശരി, ഓൺലൈനായിട്ട് നോക്കുമ്പം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്ന് നോക്കിയപ്പോഴാണ് ഇഗ്നോയിലാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ഇഗ്നോയിൽ അപ്ലൈ ചെയ്യുന്നു. അതും ഈ ജാനുവരിയിലാണ് അപ്ലൈ ചെയ്യുന്നത്. എല്ലാം വളരെ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചിന്തിക്കാൻ സമയമുണ്ടായില്ല. അങ്ങനെ ഇഗ്നോയിൽ ജോയിൻ ആയി. സ്റ്റഡി Materials കിട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടൽ പോലെ കിടക്കുകയാണ്. നമ്മളൊരു കടൽ തീരത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്താണ് ഇത്, ഏത് രീതിയിൽ എടുത്ത് ചാടണം, എങ്ങനെ പോയാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റും, എങ്ങനെ എനിക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിൽ ഈ Learnwise എന്നുള്ള ആപ്പിൻ്റെ യൂട്യൂബ് വീഡിയോസ് വരുന്നത്. കാരണം പഠിക്കേണ്ട രീതി അറിയില്ല. അങ്ങനെ പഠിക്കാനായിട്ടാണ് ഞാൻ യൂട്യൂബ് വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അപ്പം ആളുടെ വീഡിയോസ് കണ്ടപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ നല്ല രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അന്ന് ശരി, ഇതെന്താണ്, ഇവരപ്പോൾ ഒരു വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് വിളിച്ചു നോക്കി. അങ്ങനെ വിളിച്ച് സംസാരിച്ചു. ഉടൻ തന്നെ ഞാൻ ജോയിനായി. ഒന്നും ആലോചിച്ചൊന്നുമില്ല. പിന്നെ ജോയിൻ ആയതിനു ശേഷം എനിക്ക് മെന്റർ കിട്ടിയത് മാമിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ആള് വളരെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഞാനാണെങ്കിൽ എപ്പോഴും എനിക്ക് ഡൗട്ട്സ് ആണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേയിരിക്കും. മാം ഇതെന്താ ഇങ്ങനെ, അസൈൻമെന്റ്സ് എന്താ എങ്ങനെയാണ് എഴുതേണ്ടത്, എല്ലാ കാര്യത്തിലും മാം വളരെ നല്ല രീതിയിലാണ് ഗൈഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആണ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്കൊരു പ്രോപ്പർ ഗൈഡായിട്ട് ഒരാളില്ലെങ്കിൽ, എസ്പെഷ്യലി ആ ഫീൽഡിൽ അറിയുന്ന ഒരാളില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ദൈവമായിട്ട് എനിക്ക് എൻ്റെ കൺമുന്നിലേക്ക് എത്തിച്ചതാണ് Learnwise-നെയും അതുപോലെയുള്ള ഈ ഇവിടുത്തെ മെന്റേഴ്സ് ആയാലും എല്ലാവരും തന്നെ എങ്ങനെയാണ്. അതുപോലെ തന്നെ എല്ലാ വീക്ക്ലി ഉള്ള ഓൺലൈൻ ക്ലാസ്സസ്, അതിൻ്റെ അകത്ത് പോർഷൻസ് പിന്നെയും എഗെയിൻ കവർ ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് ഓക്കെ ഇങ്ങനെയുള്ള വിട്ടുപോയ പല കാര്യങ്ങളും നമ്മളായിട്ട് പഠിക്കുമ്പോൾ വിട്ടുപോയതും അതിൻ്റെ അകത്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പഠിക്കേണ്ട മെത്തേഡ് മനസ്സിലായി, എങ്ങനെ പഠിക്കണം, ആ ഒരു ട്രാക്കിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ഇവർ ചെയ്യുന്ന സഹായം വളരെ വളരെ വലുതാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓക്കെ ശരി, ഈ ഒരു എക്സാം എഴുതാൻ പറ്റും, എനിക്ക് അത്യാവശ്യം ദൈവം സഹായിച്ചു, അത്യാവശ്യം നല്ല രീതിയിൽ പാസ്സാകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. ബാക്കിയെല്ലാം ഇനി ദൈവത്തിന്റെ കൈകളിലാണ്, എനിക്കറിയില്ല. പക്ഷെ എനിവേ ഇവരുടേതായ രീതിയിൽ എന്തെല്ലാം രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാമോ ആ രീതിയിലെല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് exam PDF file questions ആയാലും വാല്യൂ ആഡഡ് നോട്ട്സ് ആയാലും അതുപോലെ തന്നെയുള്ള ചെറിയ ചെറിയ ക്വിസ് രീതിയിലുള്ള ക്വസ്റ്റ്യനെയർ ആയാലും എല്ലാം തന്നെ, അതുപോലെ ഇംഗ്ലീഷിലുള്ള നമ്മളുടെ പരിജ്ഞാനം കൂട്ടാനുള്ള ഓൺലൈൻ ക്ലാസ്സസ് ആയാലും എല്ലാം തന്നെ നമ്മളെ ഒരു പുതിയ മനുഷ്യനാക്കുന്നതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ ഈ ഡെസിഷൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്ത ജീവിതത്തിലെ ഒരു നല്ല ഡെസിഷനാണ്.
വളരെ നല്ല എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. ഞാൻ ഫസ്റ്റ് വിത്തൗട്ട് മെൻറ്റർഷിപ്പായിരുന്നു ചൂസ് ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ പഠിക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് നമ്മുടെ സ്റ്റഡീസിന് ഹെൽപ്പ് ചെയ്യുന്നത് മെൻറ്റർഷിപ്പാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നീട് മെൻറ്റർഷിപ്പിലേക്ക് മാറി. ആക്ച്വലി അതെനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. മെയിനായിട്ട് മെൻറ്റർഷിപ്പിലെ വീക്ക്ലി കോൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ വീക്ക്ലി എന്തായാലും മെൻറ്റർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും നമ്മുടെ സ്റ്റഡീസിൻ്റെ അപ്ഡേഷൻസ് ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പം വീക്ക്ലി എന്തായാലും ഇവർ വിളിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആവാനും അസൈൻമെൻറ്റ്സ് ആണെങ്കിൽ അത് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യാനും വീഡിയോ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനും സ്റ്റഡീസിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കാൻ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യും. അതുകൊണ്ട് ഈ നമുക്ക് നോർമലി ഉണ്ടാകുന്ന മടിയും ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമൊക്കെ ഒരു ലിമിറ്റ് വരെ എനിക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള മെൻറ്ററാണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. മെൻറ്റർഷിപ്പ് എടുത്തതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് പഠിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു.
ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് ഞാൻ ഈ ലേൺ വൈസിനെ കുറിച്ച് ആദ്യം കണ്ടത് ആഡ്. അതിനുശേഷം ഞാൻ യൂട്യൂബിൽ ലേൺ വൈസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, നല്ലതായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ലേൺ വൈസ് ജോയിൻ ചെയ്യാമെന്ന് കരുതിയത്. ലേൺ വൈസിൽ മെൻറ്റർഷിപ്പ് നല്ലതാണ്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സപ്പോർട്ടിംഗ് ആണ്. ക്ലാസ്സസും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നല്ലൊരു ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഈ ഡിസംബറിൽ എനിക്ക് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ആയിരുന്നു. അതിനൊക്കെ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ലാസ്സസും കാര്യങ്ങളും നല്ല മെൻറ്റർഷിപ്പും ഒക്കെയാണ്.
ഇഗ്നോയിലും ലേൺവൈസിലും എൻ്റെ പഠനയാത്ര പറയാൻ വളരെ സന്തോഷമാണ്. എനിക്ക് പഠന പ്രചോദനം ലഭിച്ചത് 2 വർഷം മുമ്പാണ്. ഒരു അക്കാഡമിക് പഠനം എന്നെ കൂടുതൽ സജ്ജനമാക്കും. കരിയർ മാത്രമല്ലാതെ ജീവിതം മുഴുവൻ എന്നെ കൊണ്ടുപോകും. IGNOU പോലെയുള്ള മഹത്തായ സ്ഥാപനം, ലേൺവൈസ് പോലെയുള്ള ആധുനിക പ്ലാറ്റ്ഫോമും എനിക്ക് 100% പിന്തുണയായി. ലേൺവൈസ് പോലെയുള്ള ഡിജിറ്റൽ പഠനം എനിക്ക് വളരെ സഹായിച്ചിട്ടുണ്ട്. ലേൺവൈസിലുള്ള ക്ലാസ്സുകളായിക്കോട്ടെ, ടെക്നിക്കൽ വീഡിയോസുകളായിക്കോട്ടെ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. Give me support always. Learnwise ensure all your dreams come true. Just go for it.
ലേൺവൈസിന്റെ കൂടെയുള്ള MA Political Science journey incredible ഈസിയും എൻജോയബിളുമായിരിക്കും. ലേൺവൈസിന്റെ കൂടെ പൊളിറ്റിക്കൽ സയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU MA Political സയൻസുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU MA Political Science ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.